നമസ്കാരം. ഇന്ത്യയിലെ മോഡൽ ലൈനപ്പിൽ ഉടനീളം അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം സാങ്കേതിക വിദ്യ അവതരിപ്പിക്കാനുള്ള പദ്ധതി maruti suzuki സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റം അഥവാ അഡാസ് ഇന്ന് മിക്ക വാഹന നിർമ്മാതാക്കളും ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനമാണ്. അഡാസ് എന്നാൽ ഒരു കൂട്ടം safety ഫീച്ചറുകളാണ്. അഡാസ് 1, 2, 3 എന്നിങ്ങനെ വിവിധ തലമുറകളിൽ ലഭ്യവുമാണ്. ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ maruti suzuki ഇതുവരെ തങ്ങളുടെ വാഹനങ്ങളിൽ അഡാസ് ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അധികം താമസിക്കാതെ വാഹനങ്ങളിൽ അഡാസ് ഫീച്ചർ ചെയ്യാനാണ് കമ്പനിയുടെ തീരുമാനം. 2024 ജൂലൈയിൽ ജപ്പാനിൽ സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ നടത്തിയ ടെക്നോളജി മീറ്റിംഗിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ പരീക്ഷണ ഘട്ടത്തിലുള്ള തങ്ങളുടെ അഡാസ് സ്യൂട്ട് ഇന്ത്യൻ റോഡ് അവസ്ഥകൾക്കായി പ്രത്യേകം ട്യൂൺ ചെയ്യുമെന്നും കാർ നിർമ്മാതാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാരുതി സ്വിഫ്റ്റ് ഹൈബ്രിഡിന്റെ സമീപകാല പരീക്ഷണ ദൃശ്യങ്ങൾ ഈ ഹാച്ച് ബാക്കിൽ അഡാസ് ഉപയോഗിക്കുന്നതായി സൂചന നൽകുന്നുണ്ട്. നേരത്തെ നാലാം തലമുറ സ്വിഫ്റ്റിന്റെ ഒരു ടെസ്റ്റ് പതിപ്പ് റഡാറും ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് സിസ്റ്റവും വിപണിയിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് കണ്ടെത്തിയിരുന്നു. എങ്കിലും നിർമ്മാണത്തിന് തയ്യാറായ സ്വിഫ്റ്റിൽ ഈ ഫീച്ചർ ഒഴിവാക്കാൻ കമ്പനി തീരുമാനിച്ചിരുന്നു. ടൊയോട്ട ഇന്നോവ ഹൈക്രോസിൽ ഈ നൂതന സുരക്ഷാ സ്യൂട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ടെങ്കിലും മാരുതി സുസുക്കിയുടെ മുൻനിര മോഡലായ ഇൻവിക്ടോയിൽ അഡാസ് ഇല്ല എന്നതാണ് ശ്രദ്ധേയം. വരാനിരിക്കുന്ന Maruti e Vitara electric SUV ADAS സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുന്ന ബ്രാൻഡിന്റെ ആദ്യത്തെ മോഡലായിരിക്കും. ഗ്രാൻഡ് വിറ്റാരയും വരാനിരിക്കുന്ന ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ പതിപ്പും അഡാസ് കൊണ്ട് സജ്ജീകരിക്കപ്പെടാനുള്ള ശക്തമായ സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങൾ സമീപഭാവിയിൽ വെളിപ്പെടുത്താൻ സാധ്യതയുണ്ടെങ്കിലും Swift, Baleno, Dzire, Fronx, Brezza തുടങ്ങിയ മോഡലുകൾ ഈ സാങ്കേതിക വിദ്യയിൽ നിന്ന് പ്രയോജനം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുസുക്കിയുടെ ഓൾ ഗ്രിപ്പ് സെലക്ട് AWD സിസ്റ്റത്തിനൊപ്പം made in India Maruti Fronx ജപ്പാനിലേക്ക് ADAS സംവിധാനത്തിനൊപ്പം കയറ്റുമതി ചെയ്തിട്ടുണ്ട്. വാഹനത്തിന് ചുറ്റുമുള്ള തടസ്സങ്ങൾ കണ്ടെത്തുന്നതിനും ഡ്രൈവർക്ക് ഉചിതമായ ഫീഡ്ബാക്ക് നൽകുന്നതിന് കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ഈ വിവരങ്ങൾ കൃത്യമായി പ്രോസസ്സ് ചെയ്യുന്നതിനും രൂപകൽപ്പന ചെയ്ത ഒരു സജീവ സുരക്ഷാ സാങ്കേതിക വിദ്യയാണ് അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം. ഈ സംവിധാനത്തിൽ റഡാറുകൾ, സെൻസറുകൾ, വാഹനത്തിന്റെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കുന്നതിനുള്ള ക്യാമറകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എമർജൻസി ബ്രേക്കിംഗ്, കാൽനട യാത്രക്കാരെ കണ്ടെത്തൽ, കൂട്ടിയിടി ഒഴിവാക്കൽ, ലെയിൻ പുറപ്പെടൽ മുന്നറിയിപ്പ്, ട്രാഫിക് അടയാളം തിരിച്ചറിയൽ, cross traffic alert, parking assist, adaptive cruise control, blind spot detection, rear കൂട്ടിയിടി മുന്നറിയിപ്പ് തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം സ്യൂട്ടിൽ ഉൾപ്പെടുന്നുണ്ട്.